പട്ടാപ്പകൽ ബാങ്കിൽ കത്തികാട്ടി കവർച്ച. ഫെഡറൽ ബാങ്കിന്റെ പോട്ട ശാഖയിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപയാണ് കൊള്ളയടിച്ചത്. കൗണ്ടറിലെത്തിയ അക്രമി ജീവനക്കാരെ ഭീഷണിപ്പെടുത്തി ഗ്ലാസ് തല്ലി തകർത്ത ശേഷം പണം കവരുകയായിരുന്നു. ഫെഡറൽ ബാങ്കിന്റെ പോട്ട ശാഖയിലാണ് കവർച്ച നടന്നത്. പതിനഞ്ച് ലക്ഷം രൂപയാണ് കൊള്ളയടിച്ചത്. ജീവനക്കാരുടെ ഉച്ചഭക്ഷണത്തിന്റെ സമയത്താണ് കവർച്ച നടത്തിയത്. ഇന്നുച്ചയ്ക്ക് രണ്ട് മുപ്പതിനായിരുന്നു സംഭവം. ദേശീയപാതയുടെ സമീപത്തുള്ള ബാങ്കിൽ ഒറ്റയ്ക്ക് സ്കൂട്ടറിൽ ഹെൽമറ്റ് കൊണ്ട് മുഖം മറച്ച് അക്രമി എത്തിയത്. വലിയ ജാക്കറ്റും കയ്യുറയും ഒരു ബാഗും പ്രതി ധരിച്ചിരുന്നു. അക്രമിയുടെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. അതേസമയം ആറ് ജീവനക്കാരാണ് ബാങ്കിൽ ഉണ്ടായിരുന്നത്. അതിൽ ഭക്ഷണം കഴിക്കാൻ പോയ നാല് പേരെ മുറിയിൽ പൂട്ടിയിടുകയും ബാക്കി രണ്ടുപേരെ കത്തിക്കാട്ടി ഭീഷണിപ്പെടുത്തി മുറിയിലടച്ച ശേഷമാണ് പ്രതി കൃത്യം നടത്തിയത്. കൗണ്ടർ ഗ്ലാസ് ഇടിച്ച് തകർത്താണ് പ്രതി പണം സൂക്ഷിച്ചിരുന്ന സ്ഥലത്തേക്ക് എത്തുന്നത്. നിമിഷ നേരം കൊണ്ട് തന്നെ പണവുമായി പ്രതി തിരിച്ചു പോകുന്ന ദൃശ്യങ്ങളും സി സി ടി വിയിൽ കാണാം. പോലീസ് സംഭവ സ്ഥലത്തെത്തി അന്വേഷണം പുരോഗമിക്കുന്നു.
ഇത് സാറാണ്. ദേ ആ വരണ.
അപ്പൊ നിങ്ങൾ രണ്ടുപേരും കൂടി ഉണ്ടല്ലോ അപ്പൊ.
രണ്ടുപേരുണ്ട് സാറേ. കത്തി കാണിച്ച കാരണം പേടിച്ച കാരണം.
നോക്കി.